സുഹൃത്തുക്കളെ, KPVC അഥവാ Kerala Pradesh Venugopal Committee യുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ ലിസ്റ്റ് പുറത്തിറങ്ങിയത് മുതൽ ഞാൻ വല്ലാത്ത ടെൻഷനിലായിരുന്നു. എന്തായിരുന്നാലും ഞാൻ ഉറപ്പുവരുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു, അല്ല KPVC സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടോ വൈസ് പ്രസിഡൻ്റായിട്ടോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പിന്നെ കാര്യസമിതിയിലോ അവരുടെ പിന്നെ സെക്രട്ടറി ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും എന്നുള്ള പേടിയായിരുന്നു. സെക്രട്ടറിമാരുടെ ലിസ്റ്റ് പുറത്തേക്ക് വന്നിട്ടില്ല, ഇനി അതിൽ ഉൾപ്പെടുമോ എന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും നിലവിൽ ഞാൻ ആ ലിസ്റ്റിനകത്ത് പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാരണം പിന്നെ ഉറപ്പ് അറിയാതെ എങ്ങാനും നമ്മളെ പേരയിൽ പെട്ടുപോയാൽ, അബദ്ധത്തിൽ പെട്ടുപോയാൽ പിന്നെ ആത്മഹത്യ ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഉറപ്പുവരുത്തി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേരതിൽ പിന്നെ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷക സുഹൃത്തുക്കളോടും സഹോദരങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായിരുന്നാലും Kerala Pradesh Venugopal Committee യിൽപ്പെട്ട ആളുകളുടെ മുഴുവൻ ആ പിന്നെ വേണുഗോപാൽ ഇപ്പം പുറത്തു വന്ന ഏകദേശം 10-80ഓളം വരുന്ന ഭാരവാഹികളുടെ, ഇനി വരാനിരിക്കുന്ന ഒരു 100-ലധികം പേര് സെക്രട്ടറിമാർ, ഈ വന്നവരുടെ ലിസ്റ്റിൽ പിന്നെ ആ ലിസ്റ്റ് ആ ലിസ്റ്റിൽപ്പെട്ടവരുടെ പേരുകൾ മാത്രമല്ല അവരുടെ ഫോട്ടോയും കൂടി പുറത്തേക്ക് വിടുകയും അവരുടെ പൂർണ്ണമായ മേൽവിലാസം പുറത്തേക്ക് വിടുകയും കൂടി ചെയ്യണമെന്ന് KPVCയോട് അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള സണ്ണി വക്കീലിനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ വല്ല അന്യ സംസ്ഥാന തൊഴിലാളിയാണോ എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അതാത് പ്രദേശത്തെ കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രദേശത്ത് അവർക്ക് ഉറപ്പുവരുത്താൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ്. എന്തായിരുന്നാലും ഈ ലിസ്റ്റ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അല്ലെങ്കിൽ ഗിന്നസ് ബുക്കിലൊക്കെ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാവും ഇത്രയും വലിയൊരു ഭാരവാഹി പട്ടിക ഒരു പാർട്ടിയുടെ ഒരു പ്രാദേശിക ഘടകത്തിന്, അതായത് ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ ഈ മഹാരാജ്യത്തിൻ്റെ ഈ തെക്കേ അറ്റത്ത് കൈപ്പക്കാന്ന് പറയും ഞങ്ങൾ, പാവയ്ക്കാന്ന് പറയും നമ്മൾ എല്ലാവരും പറയുന്ന പോലെ, അതിൻ്റെ അതേ ഷേപ്പ് ഏറെക്കുറെ അതേമാതിരിയാണ്. അങ്ങനെയുള്ളൊരു കുഞ്ഞു സംസ്ഥാനത്താണ് ഇത്രയും ഭാരവാഹികളുള്ളത്. ഇനി സെക്രട്ടറിമാർ വരാനിരിക്കുന്നു, പിന്നെ അതേപോലെ KPCC അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ വരാനിരിക്കുന്നു. അവർക്ക് കൂടി വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് അറിയില്ല. അപ്പം സത്യത്തിൽ ചെയ്യേണ്ടത് ഓരോരുത്തർക്കും ചെസ്റ്റ് നമ്പർ കൊടുക്കുന്നത് നന്നായിരിക്കും. ജയിൽ പുള്ളികൾക്ക് കൊടുക്കും, നമ്മൾ മത്സരത്തിന് ആളുകൾക്ക് കൊടുക്കും. അടുത്തതായി chest number 3 on the stage എന്നൊക്കെ പറയണ പോലെ ജയിൽ പുള്ളികൾക്ക് നമ്പർ ഇടും, എല്ലാവരും പേരൊന്നും ഓർത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ KPCC, ക്ഷമിക്കണം, വീണ്ടും അറിയാതെ KPCC എന്ന് പഴയ ഓർമ്മയിൽ പറഞ്ഞു പോവാണ്, KPVC തന്നെയാണിത്, Kerala Pradesh Venugopal Committee യാണ്. അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ജനറൽ സെക്രട്ടറിമാർക്കോ വൈസ് പ്രസിഡന്റുമാർക്കോ ഒക്കെ അങ്ങനെ നമ്പർ ക്രമത്തിൽ അവർക്ക് ഓരോ ലിസ്റ്റ് ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. ആ നമ്പർ ആകുമ്പോൾ ഓർത്ത് വെക്കാൻ എളുപ്പമാണ്, പേര് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ ഭാരവാഹികളുടെ പേരുകൾ പാർട്ടിക്ക് ഓർത്ത് വെക്കാൻ കഴിയാത്തത് കൊണ്ട് തങ്ങളുടെ പദവികൾ ഓരോരുത്തരും ആ ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ തങ്ങളുടെ പദവികൾ, താൻ ജനറൽ സെക്രട്ടറി ആണോ വൈസ് പ്രസിഡന്റാണോ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണോ എന്നുള്ളത് ഓർത്ത് വെക്കാൻ പിന്നെ പാർട്ടി ഒരു സർക്കുലർ ഇറക്കുന്നത് നന്നായിരിക്കും. അതിന് സണ്ണി വക്കീലിനോട് അഭ്യർത്ഥിക്കുകയാണെങ്കിൽ സർക്കുലർ ഇറക്കുന്നത് ഗുണം ചെയ്യും. കാരണം എന്താ വെച്ചാൽ എന്നാൽ പിന്നെ അവർക്ക് അവരുടെ ഞാൻ ഇന്ന പദവിയിലാണെന്ന് അവരില്ലെങ്കിൽ മറന്നു പോകുന്നേ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ.
കാരണം മൂപ്പർക്ക് ഇതെല്ലാം കൂടി ഓർത്ത് വെക്കാൻ പറ്റില്ല, ഇതിന്റെ അധ്യക്ഷന് ഇതെല്ലാം കൂടി ഓർത്ത് വെക്കാൻ പറ്റില്ല, പാർട്ടിന്റെ പ്രസിഡന്റിന്. ആരൊക്കെയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, ആരൊക്കെയാണ് വൈസ് പ്രസിഡന്റുമാരെന്നൊക്കെ വെച്ചാൽ ആകെ പിന്നെ ആശയക്കുഴപ്പത്തിലാവുക. മനുഷ്യന്റെ ഓർമ്മശക്തിക്ക് ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ എന്തായിരുന്നാലും. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു പിന്നെ സർക്കുലർ ഇറക്കുന്നത് നന്നാവും. അന്യസംസ്ഥാന തൊഴിലാളികളും മരിച്ചുപോയവരും ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് നന്നാവും. അതിനവരുടെ മേൽവിലാസവും അവരുടെ ഫോട്ടോയും പ്രസിദ്ധീകരിക്കുന്നത് നന്നാവും എന്നുള്ളത് വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, എന്നെ ആ ലിസ്റ്റിൽ അബദ്ധത്തിൽ പോലും ഉൾപ്പെടുത്താതിരുന്നതിന്, അങ്ങനെ ഒരു പിന്നെ അഭിമാനക്ഷതത്തിലേക്ക് എന്നെ നയിക്കാതിരുന്നതിന്, പിന്നെ അത്യാവശ്യം പിന്നെ നാണക്കേടൊക്കെ ഞാൻ സ്വയം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങളായിട്ട് എനിക്ക് ഉണ്ടാക്കി വെക്കാതിരുന്നതിന് അതിന്റെ കൂടിയാലോചനകളിൽ പങ്കെടുത്ത പ്രത്യേകിച്ചും KC Venugopalan അദ്ദേഹത്തിന് അവർക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നിലയത്തിൽ നിന്നുള്ള ഇന്നത്തെ പ്രക്ഷേപണം തൽക്കാലം പൂർത്തിയായതായിട്ട് അറിയിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.